ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ ഐഷൽ ഫാഷനിലേക്ക് സ്വാഗതം. അപ്പൊ ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കാണ്, ഷാള് തീർന്നോ ഷാള് തീർന്നോന്ന്. നമ്മൾ ഈ മാക്സി പിന്നെ അതുപോലെ തന്നെ ഷോളും എല്ലാം കൂടി വീഡിയോസ് ഇടാൻ നമുക്ക് ഒരു ദിവസം 2 വീഡിയോ 3 വീഡിയോ ഒക്കെ അപ്ലോഡ് ആക്കണ്ട, അത് നമ്മൾ ഓർഡർ എടുക്കും വേണ്ടേ. അപ്പൊ അതിന്റെ ഒരു ചെറിയൊരു താമസമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ 2-3 ദിവസമായിട്ട് ഇപ്പോൾ 2 ദിവസമായിട്ട് ഓർഡർ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല, ഇന്നലെയും ഇന്നും ഒക്കെ ആയിട്ട്. അപ്പോൾ ഈ ഷോളും നമ്മൾ ഇതിന്ന് എടുത്തത് തന്നെയാണ് കേട്ടോ. ബ്ലൂവില് ഇങ്ങനെ ചെറിയ ചെറിയ പ്രിന്റ് വന്ന്. അപ്പം ഞാൻ പറഞ്ഞില്ല, നമ്മൾ ഏത് ഷാൾ എടുത്താലും ഏതുക്കും മാച്ച് ആകും എന്നുള്ളത്. അപ്പം ഇങ്ങനെ പറയുന്നല്ലാതെ വീഡിയോ ഇടണില്ലല്ലോ വീഡിയോ ഇടണില്ലല്ലോ നിങ്ങൾ വിചാരിക്കും. അപ്പോൾ വീഡിയോ ഇടാനുള്ളൊരു ടൈം ശരി ഇതില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇത് ചെയ്യാതിരുന്നത്. അപ്പോൾ 100 രൂപേൻ്റെ ഷോളുകൾ തന്നെയാണ് നമ്മൾ ഈ ചാനലിലാണ് ഇനി ഇത് അറിയാൻ വേണ്ടിയിട്ടും ഫസ്റ്റായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊക്കെ ആയിട്ട് നമ്മൾ ഈ ഷോൾ എന്ത് ചെയ്യണത് 80 രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ തരുന്നത്. 80 രൂപയ്ക്ക് തന്നെയാണ് ഷോള് ഇപ്പോൾ തരുന്നത്, ഈ ഒരു പ്രാവശ്യം മാത്രം കേട്ടോ. ഇനി നമ്മൾ ചെയ്യില്ല. കാരണം എന്താ വെച്ചാൽ കുറേ ആൾക്കാർ ഇനി ഈ ചാനലിലേക്ക് ഇത് മാറ്റുമ്പോൾ നമ്മളോട് ഇങ്ങനെ അതിൽ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ 80 രൂപേൻ്റെ ഷോളുകൾ എന്ന് പറഞ്ഞാൽ എല്ലാവരും കയറി നോക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ 80 രൂപയ്ക്ക് ഇപ്രാവശ്യം ഈ ഷോള് തരുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു നിങ്ങളെ എന്താണ് അറിയണവർക്കും എല്ലാവർക്കും നിങ്ങൾ എന്ത് ചെയ്യുക, ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ. ഇവിടെ ചെറിയൊരു ബോർഡർ വരുന്നുണ്ട്, ഇങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ ഒരു ബോർഡർ വരുന്നുണ്ട്. ഇതാണ് ഫസ്റ്റ് നമ്മൾ മഞ്ഞയിൽ നിന്ന് തന്നെ തുടങ്ങാം കേട്ടോ. അപ്പോൾ രണ്ടാമത് വരുന്നത് ഇനി ഓറഞ്ച് ചുങ്കിടി ആയിക്കോട്ടെ കേട്ടോ. ഇതാകണം, എല്ലാം ഒന്നിനൊന്ന് മെച്ചം എന്ന് പറഞ്ഞ പോലെ എല്ലാ ഷാളുകളും നല്ല അടിപൊളിയാണ്, എല്ലാത്തക്കും മാച്ച് ആകും കേട്ടോ. ഇപ്പൊ കിട്ടിയാലും തന്നെ ഇനി എന്നോ ഷോള് വരിക, എന്നോ ഷോള് വരിക, ഷോള് വരിക, ഷോള് വരിക എന്ന് ചോദിക്കും. അപ്പോൾ നിങ്ങൾക്ക് എത്ര ഷോള് വേണമെങ്കിലും എടുക്കാം, കൊറിയർ ചാർജ് നിങ്ങൾ കൊടുക്കേണ്ടി വരും കേട്ടോ. 80 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ എന്തായാലും പെരുന്നാൾക്കൊക്കെ കിട്ടൂല കേട്ടോ. ഓർഡർ ചെയ്യണോല് നിങ്ങൾ എന്ത് ചെയ്യുക, പെരുന്നാൾക്കൊക്കെ എന്തായാലും ഇത് കിട്ടൂല കേട്ടോ. പെരുന്നാൾ കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ. അപ്പോൾ ഇനി വിഷുവൊക്കെ വരാണ്ടല്ലോ. ഇപ്പൊ ഇനിയിപ്പോ പെരുന്നാൾ കഴിഞ്ഞാൽ മദ്രസ തുറക്കും, അത് കഴിഞ്ഞാൽ പിന്നെ വിഷു വരാണ്ട്, പിന്നെ വിരുന്ന് പോവാണ്ട്, 2 മാസം ടൂറ് പോകാണ്ട്, എന്തെല്ലാം കിടക്കുന്നുണ്ട്. അപ്പോഴൊക്കെ എന്ത് ചെയ്യേണ്ടി വരും, ഷോളുകളും മാക്സികളൊക്കെ മാറി മാറി വേണ്ടി വരും. അപ്പൊ ഇതാട്ടോ നമ്മളെ ഫ്രോക്ക് അങ്ങോട്ട് ഹിറ്റായില്ലേ. ആ ചുവപ്പ് കുറേ ആൾക്കാർക്ക് കിട്ടിയിട്ടില്ല പറഞ്ഞു. ഞാൻ 2-3 ദിവസമായിട്ട് വീഡിയോസ് കാര്യങ്ങളൊന്നും ഇടലുണ്ടായിരുന്നില്ല. അന്ന് അങ്ങനെ പർച്ചേസിങ്ങിന് അങ്ങനെ പോയി വന്നതിന് ശേഷം ഇതാട്ടോ 80 രൂപയാണ്. അപ്പോൾ നല്ല അടിപൊളി ഷാളുകൾ തന്നെയാണ്. അതിൽ പല മെറ്റീരിയലും വരുന്നുണ്ട് കേട്ടോ. ഇതാട്ടോ എന്താണ് ഗ്രീൻ. പിന്നെ ഇതൊരു കുറച്ച് കട്ടിയുള്ള നമ്മളെ മാക്സിക്കും പറ്റും, കുറച്ചും കൂടി കട്ടിയുള്ള സൈസ് അങ്ങനത്തെ ഷാളാണ് കേട്ടോ. മൾട്ടി കളറിൽ വന്നതാണ്, അടിപൊളിയാണ്. കണ്ടില്ലേ, മഞ്ഞ വരുമ്പോൾ ഒരു പ്രത്യേക, ഇതൊരു വേറൊരു മഞ്ഞ അല്ലേ. ഇതിൽ ഇഷ്ടമാതിരി മഞ്ഞകൾ വരാനുണ്ട് കേട്ടോ. ബ്ലാക്കിൽക്ക് അല്ലെങ്കിലും ഒരു മഞ്ഞ കുറച്ചും കൂടി ഒരു രസമാണ് കാണാൻ. ഇപ്പൊ ഈ പ്ലെയിനിൽ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ, ഫുള്ളായിട്ട് പ്ലെയിൻ അല്ല, കണ്ടില്ലേ, അടിപൊളി കളറുകളാണ്. ഈ ഒരു കളറിന് അന്ന് എത്ര ആൾക്കാർ ഉണ്ടായിരുന്നത്. ഇപ്പൊ ഒരു നമ്മോട് ചോദിക്കുന്നുണ്ട് ഇങ്ങനത്തെ ഷോളുകൾ വേണ്ട, ഇനി ഇങ്ങനത്തെ ഷോളുകൾ വേണ്ടേ. കണ്ടോ, അടിപൊളി ഡിസൈനിൽ അടിപൊളി കളറുകളിൽ. ഇനി ഒരു അവിടുക്കും ഇവിടുക്കും ഓരോ. അപ്പോൾ ഇതാണ് ഗ്രീന് ഷോൾ വരുന്നത് കേട്ടോ. ഗ്രീനിൽ ചുങ്കിടി ആണ്, ഡാർക്ക് ഗ്രീനാണ്. ഇതാക്കണം കേട്ടോ. വൈറ്റിൽ ഓ ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഇത് ഞാൻ കണ്ടിട്ടില്ല. ഇത് മൾട്ടി കളർ തന്നെയാണ് കേട്ടോ അവിടെ തോന്നണു. ഇങ്ങനെ കളർ ചേഞ്ച് വരുന്ന, കളർ വേരിയേഷൻ വരുന്നുണ്ട് വൈറ്റിൽ. സൂപ്പർ. ഒരു വൈറ്റിൻ്റെ അടുത്തുണ്ട്. ഇത് ഇങ്ങനെ ഇവിടേക്ക് വെക്കട്ടെ കേട്ടോ, ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ കാണിച്ചതും കാണിക്കാത്തതും ഓക്കെ. ഇതുണ്ടല്ലേ, ഇത് ഇന്നെ തന്നെ ഇട്ട് മൂടാൻ മാത്രം വലുപ്പമുണ്ട്. ഞാൻ കുറേ വീഡിയോയിൽ ഷാളിട്ട് കാണിക്കാതെ വീഡിയോ ചെയ്ത സമയത്ത് കുറേ കസ്റ്റമർ എന്നോട് മെസ്സേജ് അയച്ചു, ഒന്നിട്ട് കാണിക്ക്, ഒന്നിട്ട് കാണിക്ക്, അപ്പോഴാണ് ഇതിൻ്റെ ലെങ്ത്ത് ഞങ്ങൾക്ക് മനസ്സിലാണ്, ഇടുമ്പോഴാണ് അതിൻ്റെ ഒരു ഇത് വരുന്നത്. ഞാൻ അങ്ങനെ ഇങ്ങനെ കാണിച്ചു പോയ സമയത്ത് കേട്ടോ. അപ്പം പിന്നെ വിചാരിച്ചു നിങ്ങളെ ഇഷ്ടപ്രകാരം അങ്ങനെ ഇട്ട് കാണിക്കാന്നുള്ളത്. അപ്പൊ കണ്ടില്ലേ, ഓരോന്നിന്റെ ലെങ്ത്തും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഈ തടിയില്ലാത്തവര് ഇത് ലെങ്ത് ഇല്ല എന്ന് പറയണ്ട കേട്ടോ. കാരണം ഞങ്ങളെ ഷോൾഡർ ഇത്ര വീതി വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇടുമ്പോൾ ഇത്ര ലെങ്ത് വരുള്ളൂ. പക്ഷെ നിങ്ങൾ തടിയില്ലാത്തവർ എടുക്കുമ്പോൾ എന്ത് ചെയ്യും, നല്ല ലെങ്ത് ഉണ്ടാകും കേട്ടോ. അതുപോലെ ഒരാൾ നല്ല ലെങ്ത് ഉള്ളത് ഒരാൾക്ക് കിട്ടിക്കോളൂ, മെലിഞ്ഞ ഒരാളാണ്. എന്നിട്ട് എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു നല്ല വലുപ്പമുണ്ട് എന്നൊക്കെ വിളിച്ചിട്ട് കണ്ടില്ലേ. പിന്നെ ഇത് ചുറ്റിടാനും എല്ലാത്തിനും പറ്റും. അങ്ങനെ അടിയിലാ തൊപ്പിട്ടിട്ട് കഴിയുമ്പോ ഇങ്ങനെ ഇങ്ങനെ കുത്തിയിട്ടിടൂലേ, കണ്ടില്ലേ. ഞാൻ പറഞ്ഞില്ലേ ഇതിൽ ഇഷ്ടംമാതിരി മഞ്ഞകൾ വരുന്നുണ്ട് എന്നുള്ളത്. മഞ്ഞന്റെ ആൾക്കാരൊക്കെ പോന്നോളൂ കേട്ടോ. പക്ഷെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ലാസ്റ്റ് വരുമ്പോൾ നിങ്ങൾക്കിത് കിട്ടൂല. ഫസ്റ്റ് വരുന്ന പോലെ എന്ത് ചെയ്യും, 4 ആയാലും 5 ആയാലും 10 ആയാലും പ്രശ്നമില്ല. നല്ല രസമുള്ളതൊക്കെ ഓല് കൊണ്ടുപോകും. അതാണ്. അപ്പൊ കുറെ ആൾക്കാരെന്നോട് ചോദിക്കും വീഡിയോ ഞാൻ ഇന്ന് വരും നാളെ വരും ഇന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞിട്ട് നിർത്തി കുറേ ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും എനിക്ക് വീഡിയോ അപ്ലോഡാക്കാൻ പറ്റിയില്ല. അപ്പം അതുകൊണ്ടാണ്. നല്ല അടിപൊളി ഷോളുകളാണ് കേട്ടോ, കണ്ടില്ലേ. ചിലർക്ക് ഡാർക്ക് കളറിനോടേക്കാരട്ടോ ഇഷ്ടം, ചിലർക്ക് നല്ല ലൈറ്റ് കളറിനോടേക്കാരം. എനിക്കിപ്പോൾ ലൈറ്റ് കളറിനോടാണ് ഇഷ്ടം. പക്ഷേ അലക്കി തരാൻ ആരെങ്കിലും വേണമെന്നുള്ളൂ. ഇതും എനിക്കിഷ്ടമായി. ഇതൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ. നല്ല ലൈറ്റ് കളറ്. പിന്നെ അടുത്ത് വെക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ടേ പിന്നെ ഇതും കണ്ടില്ലേ. ഇനി ബ്ലാക്കാണ്. ബ്ലാക്കിലെ ചുങ്കിടി ഇതാട്ടോ. ചിലര് ഫസ്റ്റിലൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വരുന്ന സമയത്തേ എൻ്റെ ചിറിയൊക്കെ ഏതൊക്കെ കോലത്തിലായിരിക്കും. ഇതാണ്ടില്ലേ, എന്താണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എന്ത് ഇനി ഷോള് കിട്ടിയിട്ടില്ല, ഷോള് കിട്ടിയിട്ടില്ല, 80 രൂപയാണ്. അപ്പൊ നമ്മളെ നമ്പർ നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോ, 8891772454 കേട്ടോ. 8891772454 ഞാൻ താഴെ കൊടുക്കട്ടോ. ആ നമ്പർ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് സേവ് ചെയ്ത് ആ ഒന്ന് സേവ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഇനി ഷോളിൻ്റെ വീഡിയോസ് അതിലായിട്ടോ വരിക. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇപ്പം എന്തുകൊണ്ടാണ് കുറേ നമ്പറുകൾ, നമ്മൾ ഇതിൻ്റെ മുന്നേ ഒരു നമ്പർ മാറ്റി ഇപ്പോൾ ഒരു നമ്പറും കൂടി, അത് നിങ്ങൾക്ക് ഷോള് ഓർഡർ ചെയ്യാൻ എല്ലാതും കൂടി ഇനി ഒരു നമ്പർക്ക് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതാട്ടോ. അപ്പോൾ എത്ര ഷാളുകളാണ് ഏതൊക്കെയാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞാൽ അടിപൊളിയാണ് കണ്ടോ, അടിപൊളിയാണ്, അടിപൊളിയാണ്. ഇത് ഞാനിങ്ങനെ കാണിച്ച് കൊയങ്ങ. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ഷോളുകൾ ഞാൻ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചല്ലോ, ഫുള്ള് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലൊരു നാലെണ്ണാറ്റേ ബാക്കിയുള്ളായിരുന്നു. യെല്ലോ ഒരുപാട് ആൾക്കാർക്ക് യെല്ലോ വേണം. ഇനിയിപ്പോൾ കല്യാണങ്ങളൊക്കെ വരികയാണ്. അപ്പോൾ വരുന്ന സമയത്ത് മെഹന്തി അത് ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഷോളുകൾ വേണ്ടി വരും. അപ്പോൾ ഇങ്ങനത്തെ കളർഫുൾ ഷാളുകൾ ഇട്ടാൽ മതി. ഇതാണ് കേട്ടോ ഷോള് വരുന്നത്. ഷോള് സൂപ്പറാണ്. ഇത് കണ്ടില്ലേ അടുത്തൊരു ഷോള് വരുന്നത്. അപ്പോൾ രാവിലെ 10 മണിക്ക് വീഡിയോ അപ്ലോഡാക്കും. അപ്പോൾ ഇൻഷാല്ല ഈ കാണുന്ന ഗ്രീൻ അല്ല കേട്ടോ, ഈ ഇങ്ങനെ ഇങ്ങനെ കാണുന്ന സമയത്ത് ഇതൊരു നരച്ചൊരു ഗ്രീന് പോലെ ഇല്ലേ, പക്ഷേ ഈ ഒരു കളർ എങ്ങനെയായാലും കിട്ടില്ല, ക്യാമറയിൽ കിട്ടണില്ല കേട്ടോ. ഇതൊരു ഡാർക്ക് ഗ്രീനാണ്, ഒരു അത്ര അങ്ങനെയല്ല, ചെറിയൊരു മാറ്റം വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു തന്നതാണ്. ഇതും അതുപോലെ തന്നെയാണ്. എല്ലാം നല്ല രസമുണ്ട്. ഇത് കണ്ടുകൊണ്ട് നിങ്ങൾക്ക് ഇടുക ഏതൊക്കെ ഏതൊക്കെ നിങ്ങൾക്ക് തന്നെ അറിയില്ല. പക്ഷെ ഫസ്റ്റ് ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാർ എന്ത് ചെയ്യും എന്നോ, എന്ത് ചെയ്യും, നമ്മളെ ഐശാൽ മാക്സിൻ്റെ ഒരു വാട്സപ്പ് ചാനലുണ്ട്. വാട്സപ്പ് ചാനൽ അതിൽ നമ്മൾ ലിങ്ക് ഇടും. അത് നിങ്ങളെ ഫോണിൽ സ്റ്റോറേജ് ഫുള്ളാവും കാര്യങ്ങളൊന്നുമില്ല. അതിൽ കയറിയാൽ ഞാൻ എല്ലാ ലിങ്കും ഞാൻ അതിൽ അപ്ലോഡ് ആക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ കയറി കണ്ടാൽ മതി. 56 മാക്സി ആണെങ്കിൽ കാണണമെന്നുണ്ടെങ്കിൽ കണ്ട. അപ്പോൾ നമ്മളെപ്പോഴാണ് വീഡിയോ അപ്ലോഡ് ആക്കുക എന്നുള്ളത് അപ്പോൾ നിങ്ങൾക്ക് മെസ്സേജ് തരും. പക്ഷെ അത് നിങ്ങളെ വാട്സപ്പ് ഗാലറി ഫുള്ളാവുക കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഇത് ഇത്ര റെഡ് അല്ല കേട്ടോ, ഇത് ഇതിനേക്കാൾ ഒരു വേറൊരു കളറാണ് കേട്ടോ. ഈ ഒരു ഉദിച്ച കളറ് ഇതിൽ ഇല്ല, ഈ ഒരു റെഡിന് ഇല്ല കേട്ടോ. അപ്പം എല്ലാം ഇതാട്ടോ. അപ്പോൾ ഇതിൽ ഏതൊക്കെ കളറുകൾ, കാരണം പെരുന്നാക്കൊക്കെ ഇതൊക്കെ ഫുള്ളായിട്ട് വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ പെരുന്നാളിൻ്റെ അന്നൊക്കെ ഫുള്ളായിട്ട് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ. ഇതൊരു കട്ട് വർക്കാണ് കേട്ടോ. നല്ല രസമാണ്. ചിലപ്പോൾ ഞാൻ ഇങ്ങനെ രസമുണ്ട് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് പറ്റിക്കൊള്ളണമെന്നില്ല. എനിക്കിഷ്ടം ഇത് ഞാനിങ്ങനെ പറയണ രസമുണ്ട് രസമുണ്ട് രസമുണ്ടെന്ന് പറയണത് ചിലപ്പോൾ നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടുകൊള്ളണമെന്നൊന്നും ഇല്ല കേട്ടോ. ഡാർക്ക് ഗ്രീനാണ്. ഇടക്കിടക്കിടക്ക് ഇങ്ങനെ ഒരു ഫ്ലവർ വന്നിട്ടുണ്ട്. കണ്ടല്ലേ, ഡാർക്ക് ഗ്രീൻ. അപ്പം നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും മിക്സ് ചെയ്തോ എങ്ങനെ വേണമെങ്കിലും എത്ര പീസ്. ചിലർ ചോദിക്കും ഒരു ഷോള് കിട്ടുമോ ചോദിക്കും. ഒരു ഷോളും കിട്ടും. 40 രൂപ ഇപ്പോൾ കൊറിയർ ചാർജ് വരും. അപ്പോൾ രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെയും മുതലാകും. 160 റുപ്യ ഷാളിനും 40 രൂപ കൊറിയർ ചാർജ് അപ്പളും വരും. ഇതാട്ടോ, ഇതൊക്കെ നല്ല രസമുണ്ട്. ഒന്ന് ഡാർക്ക് കളറാണ് തോന്നണം കേട്ടോ, അത് ഞാൻ വീണ്ടും ഇതാക്കിയത്. ഇതൊരു വെറൈറ്റി. രണ്ട് ഭാഗവും ബോർഡർ ഉണ്ട് കേട്ടോ. നമ്മളെ രംഗോലിക്കൊക്കെ പറ്റും. രംഗോലിനല്ലേ, ഫുൾ കളർഫുള്ളാണ്. ഇതാട്ടോ. എന്നാലും പിന്നെ ഒരു ടീം ഇതേപോലെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ കല്യാണത്തിൻ്റെ എന്തൊരു പരിപാടിക്ക് തന്നെയാണ് മൾട്ടി കളറുകളിൽ ഷോളുകൾ വേണമെന്ന് പറഞ്ഞിട്ട് ഒരു ഫുള്ള് മൾട്ടി കളറാവില്ല എടുത്തത് കേട്ടോ. ഫുള്ള് മൾട്ടി കളറിൽ ഇങ്ങോട്ട് ഷാള് തിരഞ്ഞ് ഫോട്ടോ സെൻഡ് ചെയ്ത് കൊടുത്തിട്ടേ 15 എണ്ണ ആണ് എന്ന് തോന്നുന്നു അന്ന് എടുത്തത്. 15 മൾട്ടി കളറിലുള്ള ഷോളുകൾ.
എന്തെങ്കിലും ഡ്രസ് കോഡൊക്കെ ഡ്രസ്സ് ഞാൻ പറഞ്ഞു അവരോട്, ഒരേപോലെ ഒരേ പ്രിന്റിൽ കിട്ടില്ല, മൾട്ടി കളറിൽ പ്രിന്റുകൾ. അപ്പോൾ ഒരു പറഞ്ഞ ചെറിയ പ്രിന്റായിട്ട് ഏകദേശം അങ്ങനെ സെറ്റ് ചെയ്ത് തരാൻ പറ്റുമോ ചോദിച്ചു. ഓക്കെ പറഞ്ഞു. ഇതാട്ടോ, ഇതാണ് കേട്ടോ ഷോളുകൾ. ഓരോരുത്തർക്കും ഓരോ മോഡലാണ് ഇഷ്ടപ്പെടുക. അന്ന് ലാസ്റ്റ് വീഡിയോ അപ്ലോഡ് ആക്കിയില്ലേ, അപ്ലോഡ് ആക്കിയിട്ട് കുറേ ആൾക്കാർ കിട്ടിയില്ല കിട്ടിയില്ല കിട്ടിയില്ല, വീഡിയോ ചെയ്യോ വീഡിയോ ചെയ്യോ ഡെയിലി ചോദിക്കൂട്ടോ. അപ്പൊ ഞാൻ സത്യത്തിൽ വീഡിയോ എടുത്ത്, സാധാരണ ഞാൻ കുറച്ച് വീഡിയോസ് എടുത്ത് വെക്കും, ഫോണിലെടുത്ത് വെക്കും. ഫ്രീ ടൈം കിട്ടുമ്പോൾ അപ്പം അപ്ലോഡ് ആക്കും. അപ്പോൾ അങ്ങനെ ചെയ്യലുള്ളത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കൂടുതൽ ആൾക്കാർ ഏതാ വീഡിയോ അതുണ്ടോ ഇതുണ്ടോ ചോദിക്കുന്ന സമയത്ത് ഫോണിൽ ആ വീഡിയോ ഉണ്ടെങ്കിൽ ആ വീഡിയോസ് അപ്ലോഡ് ആക്കി കൊടുക്കലാണ് ചെയ്യലുള്ളത്. പക്ഷെ എൻ്റെ ഫോണിലും ഇല്ല. പിന്നെ ഞാൻ ഫ്രോക്ക് മാക്സ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു 56-ൻ്റെ കേട്ടോ. അപ്പോൾ പിന്നെ അത് അപ്ലോഡ് ആക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് നമ്മളെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്ത സാധനങ്ങളൊക്കെ എല്ലാം കംപ്ലീറ്റ് ആകെ ഇതാക്കി കണ്ട് ഒരു തന്ന സമയത്ത് ഞാൻ പിന്നെ എനിക്ക് ഒരു മൂടും ഇല്ല വീഡിയോ അപ്ലോഡ് ആക്കാൻ. ഇത് ഇങ്ങനെ തോന്നുന്നു കേട്ടോ, രണ്ടായാലും ഒരു മൂടും ഇല്ല. പിന്നെ അന്ന് രാത്രി ഇതേപോലെ വീട്ടിൽ കുടുംബത്തിലൊരാൾ ഇതായി പറഞ്ഞപ്പോൾ മരിച്ചപ്പോൾ പിന്നെ ഞാൻ അന്ന് വീഡിയോ അപ്ലോഡ് ആക്കിയില്ല. പിന്നെ ഇന്നലെ അപ്ലോഡ് ആക്കിയില്ല. ഇന്ന് ഇതേമാതിരി ഞാൻ പിന്നെ ഞാൻ കടയ്ക്ക് വന്നിട്ടുമില്ല. ഞാൻ പിന്നെ ഇന്നാണ് കടയിലേക്ക് ഇറങ്ങണത് കേട്ടോ. പിന്നെ മനസ്സിക്കൊരു ഇടങ്ങേറായപ്പോൾ പിന്നെ ഞാൻ ഇന്നലെയൊക്കെ പോയി വന്നതിന് ശേഷം പിന്നെ അവിടെ തന്നെ ഇരുന്നു. പിന്നെ മെസ്സേജൊന്നും റിപ്ലൈ കൊടുക്കാനോ നോക്കാനോ ഒന്നും ഞാൻ നിന്നില്ല. അതാണ്. പിന്നെ ശാലു ഇങ്ങനെ നിർബന്ധിച്ച് കൊണ്ടുവന്നതാ, ഇന്ന് ഇതൊന്ന് വീഡിയോ എടുത്തേരി വീഡിയോ എടുത്തേരി വീഡിയോ എടുത്തേരി പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഓക്കെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് വന്നു കേട്ടോ. അപ്പോൾ 80 രൂപയുണ്ട്. അപ്പം ഞാൻ ഇന്ന് കാണിച്ച ഷാളുകൾക്കൊക്കെ 80 രൂപയാണ്. അപ്പോൾ ഇതിൽ ഏത് കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. എന്താ യെല്ലോയിലിട്ടോ.
പിന്നെ ഒരുപാട് ഫോട്ടോ ഈ മുടി ഷാള് ഊരുമ്പോൾ മുടി ഇങ്ങോട്ട് വരുമ്പോഴാണ് കേട്ടോ ഇങ്ങനെ കാണിക്കണത്. ഒരുപാട് ഫോട്ടോ അയച്ചിട്ട് ചിലപ്പോൾ നമ്മളതെല്ലാം ഫസ്റ്റ് അപ്പം അതിൽ നിങ്ങൾക്ക് എത്ര ഷാൾ ഇതിലേതെങ്കിലും ഒരു നാലെണ്ണോ മൂന്നെണ്ണോ ചിലപ്പോൾ നിങ്ങളെ ബഡ്ജറ്റ് നിങ്ങളൊക്കെ അറിയുള്ളൂ. അപ്പോൾ ചിലപ്പോൾ നിങ്ങളൊരു 10-20 ഫോട്ടോ ഇട്ടിട്ട് നമ്മളോട് ചിലപ്പോൾ ഇത് നമ്മൾ മാറ്റി വെച്ചിട്ട് പിന്നെ നിങ്ങൾ ഒരു റിപ്ലൈയും ഉണ്ടാവില്ല. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു നാലെണ്ണം മതിയെങ്കിൽ നാലെണ്ണം മതി നിങ്ങൾ പറയണം കേട്ടോ. കാരണം നിങ്ങൾ ചിലപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടതൊക്കെ നിങ്ങൾ ഫോട്ടോ അയക്കും. ആ ഫോട്ടോ അയച്ചിൽ ഏതെങ്കിലും നാലെണ്ണം ആവശ്യമുള്ളത് വെച്ചാൽ ആ ഒരു നാലെണ്ണം മതി നിങ്ങൾ പറയണം. എന്നാലേ നമുക്ക് അതിലൊരു നാലെണ്ണം മാറ്റി വെച്ച് ബാക്കി അവർക്ക് കൊടുക്കാമല്ലോ. ഇതാട്ടോ ഒക്കെ വെറൈറ്റി പ്രിന്റുകളാണ്. അതിന് ഓരോന്നും ഓരോ ഡിസൈനിനും ഒക്കെ മാറ്റമുണ്ട്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഇങ്ങനെ ഇതാക്കാൻ കാരണം നമ്മൾ I shall fashion എന്നുള്ള ഇൻസ്റ്റഗ്രാമും നമ്മൾ I shal maxi എന്നുള്ള യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക. അപ്പോൾ എങ്ങനെയുണ്ട്? വെറൈറ്റി അല്ലേ ഇത്? എന്തൊക്കെയാ? അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ഫോളോ ചെയ്യാത്തവരൊക്കെ ഫോളോ ചെയ്തോളി, ഫോളോ ചെയ്തോളി കേട്ടോ. അപ്പോൾ ഇതാണ്. അപ്പോൾ നമ്മൾ വാട്സപ്പ് നമ്പർ 8891772454 കേട്ടോ. 8891772454ക്ക് വേഗം മെസ്സേജ് അയച്ചോളി ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ. അപ്പം മറക്കണ്ട, നമ്മൾ I shal fashion YouTube ചാനലും ഇൻസ്റ്റഗ്രാമും ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്തോളി. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണിട്ടോ. പിന്നെ എന്തായാലും ലൈക്ക് അടിച്ചോളി ഇഷ്ടപ്പെട്ടാൽ, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ കമൻറ്റ് ഇട്ടോളി ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളത്. ഓക്കെ.